നന്ദി ജെറിൻ, വിവരങ്ങൾ വളരെ വ്യക്തമാണ്. തോട്ടം മേഖല ഉൾപ്പെടുന്ന പീരുമേട് മണ്ഡലത്തിൽ വോട്ടിംഗ് നില രാവിലെ അല്പം കുറഞ്ഞിരുന്നു, മന്ദഗതിയിലായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ പോളിംഗ് നില പുരോഗമിക്കുന്നു എന്നുള്ള വിശദാംശമാണ് ജെറിൻ നമ്മളോട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ മുൻ MLA Bijimol, ഇപ്പോഴത്തെ MLA Vazhoor Soman ഉൾപ്പെടെയുള്ളവർ, കോഴിമല രാജാവ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും പ്രമുഖരെല്ലാവരും തന്നെ വോട്ട് ചെയ്തു എന്നുള്ള രീതിയിലുള്ള വിശദാംശങ്ങളാണ് ജെറിൻ നമ്മളോട് പങ്കുവച്ചത്. ഇതോടൊപ്പം തന്നെ നമുക്ക് അടുത്ത മണ്ഡലത്തിലേക്ക് പോവുകയാണ്. ദേവികുളം മണ്ഡലത്തിലെ വോട്ടിംഗ് പുരോഗമിച്ചു വരികയാണ്. കാർഷിക മേഖലയും ആദിവാസി ഇടങ്ങളും തോട്ടം മേഖലയും എല്ലാം ചേരുന്ന ഒരു മണ്ഡലമാണ് ദേവികുളം. പ്രത്യേകിച്ച് തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഇരട്ട വോട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങളും ഉള്ള ഒരു മേഖല കൂടിയാണ് ദേവികുളം മണ്ഡലം. ഇവിടെ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് അഖിൽ ചേരുന്നുണ്ട്. ഉടുമ്പൻചോല MLA M M മണി രാവിലെ തന്നെ ഈ മണ്ഡലത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കൂടുതൽ വിശദാംശങ്ങളുമായി അഖിൽ ചേരുന്നു. അഖിൽ, എന്തൊക്കെയാണ് ദേവികുളം മണ്ഡലത്തിൽ നിന്നുള്ള വിശദാംശങ്ങൾ?
ദേവികുളം മണ്ഡലത്തിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ 7-ന് ആരംഭിച്ച പോളിംഗ് ഇപ്പോൾ ഏകദേശം 4-5 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഈ സമയത്ത് പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ ധാരാളമായി എത്തുന്ന ഒരു കാഴ്ച ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ ബൂത്തുകളിലും വലിയ കനത്ത പോളിംഗ് എന്ന രീതിയിൽ പറയത്തക്ക രീതിയിലേക്ക് ഉള്ള ഒരു തിരക്ക് ചില ബൂത്തുകളിലില്ല. പക്ഷേ ഒട്ടുമിക്ക ബൂത്തുകളിലും, പ്രത്യേകിച്ച് അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ള ബൂത്തുകളിലൊക്കെ വോട്ടർമാരുടെ വലിയ ഒരു നീണ്ട നിര തന്നെയുണ്ട്. വിവിധ ആദിവാസി മേഖലയിലടക്കമുള്ള വോട്ടർമാർ ഇവിടേക്ക് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. ദേവികുളം മണ്ഡലത്തെ സംബന്ധിച്ച് തോട്ടം മേഖലയും കാർഷിക മേഖലയും ആദിവാസി ഇടങ്ങളുമൊക്കെ ചേരുന്ന ഒരു മണ്ഡലമാണ് ദേവികുളം മണ്ഡലം. ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ 40 ദിവസത്തെ പ്രചാരണത്തിൽ വിവിധ മുന്നണികൾ വളരെ വാശിയേറിയ ഒരു പ്രചാരണമായിരുന്നു ഈ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മൂന്ന് മുന്നണികളുമുള്ളത്. നമുക്കറിയാം, വിദൂര ആദിവാസി മേഖലയായ സംസ്ഥാനത്തെ ഏക ഗോത്ര പഞ്ചായത്തായ ഇടമലക്കുടിയിലടക്കം രാവിലെ പോളിംഗ് ആരംഭിച്ചിരുന്നു. ഈ ആദ്യഘട്ടത്തിലൊക്കെ ഇടമലക്കുടിയിൽ വലിയ കനത്ത ഒരു പോളിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അവിടെ വോട്ടർമാരുടെ വലിയൊരു തിരക്ക് ഒട്ടുമിക്ക പോളിംഗ് ബൂത്തുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 3 പോളിംഗ് ബൂത്തുകളാണ് ഇടമലക്കുടിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ പോളിംഗ് ബൂത്തുകളിൽ എവിടെയും മറ്റു രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എല്ലാ പോളിംഗ് ബൂത്തുകളിലും സുഗമമായ രീതിയിൽ തന്നെ പോളിംഗ് നടക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ മൂന്ന് മുന്നണികളും വലിയ വിജയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് എന്ന പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലമാണ് ദേവികുളം മണ്ഡലം. ഇവിടെ 1.5 ലക്ഷത്തിലധികം വോട്ടർമാർ ദേവികുളം മണ്ഡലത്തിലുണ്ട്. 195 പോളിംഗ് ബൂത്തുകളാണ് ദേവികുളം മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഈ ആദിവാസി ഇടങ്ങളായ കുർത്തിക്കുടിയിലടക്കം ഇത്തരത്തിൽ പോളിംഗ് കേന്ദ്രങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെയും പോളിംഗ് പുരോഗമിക്കുകയാണ്.
വളരെ ജാഗ്രതയോടും അതുപോലെ സുരക്ഷ കർശന നിരീക്ഷണത്തോടൊക്കെയാണ് ഈ പോളിംഗ് പുരോഗമിക്കുന്നത്. എല്ലാ ഇടങ്ങളിലും, എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഈ പോളിംഗ് ഉദ്യോഗസ്ഥരും അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ കൃത്യമായി തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മുന്നണികൾ മൂവരും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് ദേവികുളം. ഈ മണ്ഡലത്തിലെ പ്രമുഖരായ ആളുകൾ, അതായത് ഈ ഉടുമ്പൻചോല MLA M M മണി, മുൻ MLA S Rajendran, മുൻ MLA A K മണി അടക്കമുള്ള ആളുകൾ, ഈ മണ്ഡലത്തിലുള്ള വോട്ടുള്ള ആളുകളൊക്കെയും ഇതിനോടകം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ പോളിംഗ് പുരോഗമിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഉച്ച സമയമാണ്. വലിയ ചൂടനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിൽ കൂടിയും പല പോളിംഗ് ബൂത്തുകൾക്ക് മുമ്പിലും വോട്ടർമാരുടെ നീണ്ട നിരയുണ്ട്. വരും മണിക്കൂറുകളിൽ മുൻപോട്ട് പോകെ പോകെ ഈ പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.